Mariyammukku എൻ്റെ വളരെ അടുത്ത സുഹൃത്തും ഞാനൊരു ചേട്ടനെ പോലെ കാണുന്ന ആളാണ് ജെയിംസ് ചേട്ടൻ. ഞങ്ങൾ സ്ക്രിപ്റ്റ് ലെവലിൽ ആ പടം ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു മേക്കിംഗ് പ്രോസസ്സിലേക്ക് വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് എന്തൊക്കെയോ മിസ്സായിട്ടുണ്ട്. അത് പടത്തിൻ്റെ റിലീസിന് മുമ്പ് പ്രിവ്യൂ കണ്ടപ്പോഴും ജെയിംസ് ചേട്ടൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എവിടെയോ ഒരു ചെറിയ കാര്യം നമുക്ക് മിസ്സായിട്ടുണ്ട്. അപ്പം ഒരുപക്ഷെ ഒരു ബെറ്റർ ഡിസ്കഷൻ ഉണ്ടായിരുന്നെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാൻ പറ്റിയേനെ. അപ്പോൾ എൻ്റെയും റെസ്പോൺസിബിലിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സംവിധായകൻ എന്തൊക്കെ കാര്യങ്ങൾ ഒരു സെറ്റിൽ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഭയങ്കര അത്ഭുതം. അത് ഒരു സെറ്റിൽ നമ്മളൊരു ദിവസം സ്പെൻഡ് ചെയ്താലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം നായകൻ ഇടുന്ന ഷർട്ടിൻ്റെ നിറം തൊട്ട് നായിക ഇടുന്ന ക്യൂടെക്സിൻ്റെ കളർ വരെ ഡിസൈഡ് ചെയ്തിട്ട് വേണം. 100, ഇപ്പം mariyammukku എന്ന് പറഞ്ഞ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ 200-300 ജൂനിയർ ആർട്ടിസ്റ്റ് എല്ലാ ദിവസവും ആ സെറ്റിലുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ചില സമയത്ത് ഒരാളുടെ ഒരു മെൻ്റൽ സപ്പോർട്ടോ ഒക്കെ കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറേ കൂടെ നന്നാക്കാമായിരുന്നു.